ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, സിസ്റ്റർ ഈ ദിവസങ്ങളിൽ ഇടുന്ന വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യണം. ഏഹ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്, ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാൻ വേണ്ടിയാണ്. തന്നെയുമല്ല, നമ്മൾ ഇത് തിരിച്ചറിവില്ലാതെ നമുക്ക് കുറേ തെറ്റുപറ്റുന്നുണ്ട്. അപ്പോൾ തിരിച്ചറിവില്ലാണ്ട്, തിരിച്ചറിവ് കിട്ടിയാൽ നമുക്കത് ധാരാളം ചെയ്യാം. ലോകം മുഴുവനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന ലഘുപാപവും മാരക പാപവും, അതിന് നിത്യനരകാഗ്നി, നിത്യശിക്ഷ. നേരെ വിപരീതമാണ് നിത്യജീവൻ, സ്വർഗം. അപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റിയാൽ ആ മുറിവ് മരുന്ന് വെച്ച് ഉണക്കുന്നു. പക്ഷേ ആ പാട് അവിടെ കുറേ നാൾ കിടക്കുകയാണ്. അപ്പം നമ്മൾ അതും കൂടി ഉണക്കി കളയാനാണ് ദണ്ഡവിമോചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, പാപമോചനം, അതുപോലെ കടങ്ങളുടെ പൊറുതി. നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുമ്പോൾ സീറോ മലബാർ സഭയിലെ കുർബാനയിലും ഉടനീളം പ്രാർത്ഥനയിലെ അച്ഛൻ്റെ പ്രാർത്ഥന അവസാനം പറയുന്നത് ഇത് പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കും കാരണമാകട്ടെ. പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ പാപമോചനവും കടങ്ങളുടെ പൊറുതി, കുമ്പസാരത്തിലൂടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു, പക്ഷേ കടങ്ങളുടെ പൊറുതി അവിടെ നിൽക്കുകയാണ്. ഈ ഒരു തിരിച്ചറിവില്ലാതെ നമ്മൾ ഇഷ്ടംപോലെ ജീവിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സിസ്റ്ററോട് പറഞ്ഞേക്കാണ്. പല സിസ്റ്റേഴ്സിനും സിസ്റ്റർ ഈ ധ്യാനമാണ് നടത്തുന്നത്. ഇപ്പോൾ ഏഹ്, രണ്ടാം വരവിലെ ഒരുക്കത്തിൻ്റെ ധ്യാനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ കഴുകി കളയുകയാണ് പാപങ്ങളുള്ളത്. പ്രായശ്ചിത്തം, പരിഹാരം, ദാനധർമ്മം, ഉപവാസം, സഹനം, ഇതെല്ലാം. അപ്പോൾ ദണ്ഡവിമോചനം രണ്ട് രീതികളുണ്ട്. ഒന്ന് പൂർണ്ണ ദണ്ഡവിമോചനം, രണ്ട് ഏഹ്, ഭാഗിക ദണ്ഡവിമോചനം. ഭാഗിക ദണ്ഡവിമോചനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. മുപ്പത് നമുക്കൊരു മുപ്പത് വയസ്സാന്ന് വിചാരിക്കും. മുപ്പത് വയസ്സ് വരെ ചെയ്ത എല്ലാ പാപങ്ങളുടെയും കടങ്ങളുടെ പൊറുതിക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ ദണ്ഡവിമോചനയുടെ പ്രത്യേകത പരിശുദ്ധ കുമ്പസാരം. അത് ദിവസത്തിൽ ഒന്നാ സ്വീകരിക്കുക. അപ്പം നമ്മൾ പരിശുദ്ധ കുർബാന, പരിശുദ്ധ കുമ്പസാരം, പാപങ്ങൾ കഴുകിക്കളഞ്ഞ് നിർമ്മലമായിരിക്കണം, വിശുദ്ധമായിരിക്കണം. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ, ഒരു ത്രിത്വസ്തുതി ചൊല്ലി കാഴ്ചവെച്ചിട്ടാണ് പൂർണ്ണ ദണ്ഡവിമോചനം ചെയ്യുന്നത്. അത് ദിവസത്തിലൊന്ന്. ഭാഗികമാണെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യണത് കുരിശിൻ്റെ വഴി. അപ്പോൾ നമ്മൾ ഒരു കുരിശിൻ്റെ വഴി നമ്മൾ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പൂർണ്ണ ദണ്ഡവിമോചന നിയോഗം വെക്കണം. അത് കഴിഞ്ഞ് പരിശുദ്ധ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം ചൊല്ലണം. രണ്ടാമത് മുഴുവൻ ജപമാല.
ഒരു ജപമാല, ഇപ്പം നമ്മൾ മൂന്ന് രഹസ്യം ചൊല്ലി നമ്മൾ പോണ പോകരുത്. ഒരു ജപമാല മുഴുവനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനമാണ്. ഇപ്പം സിസ്റ്ററിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാല് ജപമാല ഗ്രൂപ്പിൽ ഈ കോൺഫറൻസ് കോൾ വഴി ഒരാൾ നാലാൾക്ക് വിളിക്കും, അവരിന്ന് നാലാൾക്ക് വിളിച്ചു, പിന്നെ നാലാൾക്ക് വിളിച്ചു. അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരിൽ പലരും ഈ കൊന്തയിൽ ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് മുടങ്ങാതെ നടത്തുന്ന ജപമാല കൂട്ടായ്മ. അപ്പം ഇപ്പം ഇതിന് തിരിച്ചറിവ് കിട്ടിയപ്പോൾ സിസ്റ്റർ വിചാരിക്കുകയാണ് പൂർണ്ണ ദണ്ഡവിമോചനമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിന് കിട്ടുന്നത്, കാർമൽ റൂഹ മിനിസ്ട്രി. അപ്പോൾ ജപമാല. അടുത്തതായിട്ട് മുപ്പത് മിനിറ്റിൽ കുറയാതെ ദിവ്യകാരുണ്യ ആരാധന. ഏത് നമ്മൾ കുർബാന കഴിഞ്ഞ് അരമണിക്കൂർ പള്ളിയിൽ ഇരിക്കുന്നു. ദിവ്യകാരുണ്യ എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ആരാധന ആലയങ്ങളിൽ പോയിരിക്കാം. ഇനി അത് സാധ്യമല്ലെങ്കിൽ ദേവാലയങ്ങളിൽ പള്ളിയിൽ ചെന്ന് അരമണിക്കൂറിൽ കുറയാതെ ഇരിക്കുക, പൂർണ്ണ ദണ്ഡവിമോചനം. രണ്ട്, പിന്നീട് വരുന്നത് അരമണിക്കൂർ വിശുദ്ധ ബൈബിൾ വായന, നിർത്താതെ മുപ്പത് മിനിറ്റ് വിശുദ്ധ ബൈബിൾ വായിക്കുന്നു. പിന്നെ പ്രത്യേക ദിവസങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം ഈ വർഷം തന്നിരിക്കുന്നതാണ് ഫ്രാൻസിസ് അസിസിയുടെ നാമത്തിലുള്ള ദേവാലയങ്ങൾ സന്ദർശിച്ച് നമ്മൾ പരിശുദ്ധ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം പിന്നെ കുമ്പസാരം കുർബാന എല്ലാം ചെയ്ത് നമ്മൾ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുന്നു. വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചയും, ഇപ്പം നമ്മൾ നോമ്പ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചകൾ നമുക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്ന ദിവസങ്ങളാണ്. കുരിശിൻ്റെ വഴിയിലും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചും നമ്മൾക്കൊരുങ്ങാം. പെസഹ വ്യാഴം ആരാധന, ദുഃഖ വെള്ളിയാഴ്ച ആരാധിക്ക ദിവസം കൊണ്ടാടുന്നത്. പിന്നെ നമ്മുടെ ഇടവക പള്ളിയിലെ മാമോദീസ, നമ്മളതിൽ പങ്കെടുക്കാം. ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കണ്ട, നമ്മൾ മാമോദീസയിൽ പങ്കെടുക്കണം. പിന്നെ വ്രത നവീകരണം, തിരുപ്പട്ട പുത്തൻ കുർബാന, തിരുപ്പട്ട സ്വീകരണം, പുത്തൻ കുർബാന, പള്ളി വെഞ്ചിരിപ്പ്, ഇതൊക്കെ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടാൻ നമ്മൾ ഓടി നടന്ന് സ്വീകരിക്കണം. ഓഗസ്റ്റ് പതിനഞ്ച്. പിന്നെ സിമിത്തേരി സന്ദർശനം, അത് വലിയൊരു സിമിത്തേരി സന്ദർശിച്ച് നമുക്ക് വിശുദ്ധ ജെർത്രൂദിൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ മറ്റു ശാസ്ത്രയുടെ പ്രാർത്ഥന, ഒപ്പീസ്, ഇതൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം, മരിച്ചു പോയവർക്കും കടങ്ങളുടെ പൊറുതി ലഭിക്കുന്നു. ദൈവകരുണയുടെ തിരുനാൾ, അത് നമ്മൾ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മളത് കൊണ്ടാടുക. നമ്മൾ ദൈവ വിശുദ്ധ ഫൗസ്തീനയോട് ഈശോ പറഞ്ഞ ഒരു ദണ്ഡവിമോ ഒരു കരുണയുടെ ദിവസമാണ് കരുണയുടെ തിരുനാൾ, ആദ്യ ഞായറാഴ്ച. നവംബർ ഒന്ന് സകല മരിച്ചവരുടെ ഓർമ്മ ദിനം നമുക്കുണ്ട്. ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ, നമ്മൾ വലിയ ഫ്ലാഗൊക്കെ പിടിച്ച് ജയ് ജയ് യേശുരാജൻ എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിലേ നമ്മൾ ചെയ്ത ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ വർഷാവസാനം വർഷാരംഭം പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നു.
പൗരോഹിത്യ ജൂബിലി അമ്പത് നൂറ് പൗരോഹിത്യ ജൂബിലികൾ, പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം, പള്ളി വെഞ്ചിരിപ്പ്, ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ, അതും ദണ്ഡവിമോചനമാണ്. ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ നമ്മൾ ആ പള്ളി വിസിറ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പൂർണ്ണ ദണ്ഡവിമോചനങ്ങളാണ് സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത് അമ്പത്തൊന്നൊക്കെ നമുക്ക് മനഃപ്പാഠമാക്കാം. ലൂക്ക ഒന്ന് നാൽപ്പത്താറ് മനഃപ്പാഠമാക്കാം. അപ്പം അതൊക്കെ നമുക്ക് യാത്രയിൽ, ബസ്സിൽ, കാറിൽ, വഴിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ചൊല്ലുമ്പോൾ അത് ഭാഗ്യദണ്ഡവിമോചനം. ഇന്നത്തെ വീഡിയോയിൽ സിസ്റ്റർ പറഞ്ഞതെല്ലാം പൂർണ്ണ ദണ്ഡവിമോചനമാണ്. ആമീൻ.